പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും യേശുവേ അങ്ങയുടേതാവുന്നു. ആമേൻ. നമ്മൾ ജോബിന്റെ പുസ്തകത്തിലൂടെ കടന്നു പോവുകയാണ്. ജോബിന്റെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ ധ്യാനിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് ചുഴലിക്കാറ്റിൽ നിന്നും സംസാരിച്ചു. ചുഴലിക്കാറ്റിൽ നിന്നും കർത്താവ് ജോബിനോട് സംസാരിക്കുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം ജോബിന്റെ പുസ്തകം 38-ാം അധ്യായം 1 മുതൽ 4 വരെയും 40-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. 37 വാക്യങ്ങൾ വരെ ദൈവമായ കർത്താവ് ജോബുമായിട്ട് സംസാരിക്കുന്നില്ല. 38-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവമായ കർത്താവ് ജോബുമായി സംസാരിക്കുകയാണ്. അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കർത്താവ് ചുഴലിക്കാറ്റിൽ ജോബിനോട് സംസാരിക്കുന്നു. ജോബ് ഉത്തരം പറയുന്നു. ഹല്ലേലൂയ. Praise the Lord. വചനം ശ്രവിക്കാം. ജോബിന്റെ പുസ്തകം 38-ാം അധ്യായം 1-ാം വാക്യം. ദൈവം സംസാരിക്കുന്നു. 1-ാം വാക്യം, ദൈവം സംസാരിക്കുന്നു. അപ്പോൾ കർത്താവ് ചുഴലിക്കാറ്റിൽ നിന്നും ജോബിന് ഉത്തരം നൽകി. ചുഴലിക്കാറ്റിൽ നിന്നും ജോബിന് ഉത്തരം നൽകുന്ന ദൈവമായ കർത്താവ്. നമുക്ക് കാണാൻ പറ്റും, മോശ ആദ്യമായി ആടുകളെ മേയിച്ച് മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ ഒരു മുൾപ്പടർപ്പ് മരുഭൂമിയിൽ, അത് തന്നെ കത്തേ മുകളിൽ. പക്ഷേ എന്തു തന്നെ കത്തിയാലും അതിന് ഒരു അവസാനം ഉണ്ടാവും, ചാരമായി പോകും. പക്ഷെ ഇത് ചാരമാവുന്നില്ല, കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മോശ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്, എന്താണ് ഇത് അത്ഭുതം. അങ്ങനെ അവൻ കുറേ നേരം നോക്കിയ ശേഷം അവൻ പതുക്കെ അടുക്കിലേക്ക് വരെ നടന്ന് നടന്ന് ഉടനെ ആ മുൾപ്പടർപ്പിൽ നിന്നും ഒരു സ്വരം ഉണ്ടാകുകയാണ്, കർത്താവിൻ്റെ സ്വരം, അടുത്ത് വരരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്, നിന്റെ കാലിലെ ചെരുപ്പ് അഴിക്കുക. ഇതുപോലെ ഇപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് ചുഴലിക്കാറ്റിൽ ജോബിന് ഉത്തരം നൽകുകയാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും ആ ഉത്തരം? യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. രണ്ടാം വാക്യം, അറിവില്ലാത്ത വാക്കുകളാൽ ഉപദേശത്തെ ഇരുൾ ആക്കുന്ന ഇവൻ ആരാണ്? നമ്മൾ കണ്ടു ഒന്നാം വാക്യം മുതൽ 37 വരെ ഉള്ള വചനം ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് പലരും വന്നിട്ട് ജോബിനെ കുറ്റം വിധിക്കുന്നു. നല്ല വാക്ക് പറയാൻ ആരുമില്ല, അല്ലേ? എല്ലാവരും വിധിച്ചുകൊണ്ടിരിക്കണം കുറ്റം. അപ്പൊ ഇപ്പോൾ കർത്താവ് ചുഴലിക്കാറ്റിൽ വന്നുകൊണ്ട് ജോബിനോട് സംസാരിക്കുകയാണ്. അറിവില്ലാത്ത വാക്കുകളാൽ, അറിവില്ലാത്ത വാക്കുകൾ കർത്താവ് പറയണ ആരൊക്കെ വന്നല്ലോ, സഹോദരൻ വന്നു, സഹോദരി വന്നു, കൂട്ടുകാരി വന്നു, ഏലിയാഹു വന്നു, പലരും വന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നിന്റെ പ്രവൃത്തിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് ജോബിനെ ഒരുപാട് വേദനിപ്പിച്ച് കടന്നുപോയി. ഇപ്പൊ കർത്താവ് അവനോട് വന്ന് ജോബിനോട് ചോദിക്കുകയാണ്, അറിവില്ലാത്ത വാക്കുകളാൽ ഉപദേശത്തെ ഇരുളാക്കുന്നു, ഇരുട്ടാക്കുന്നു, ഉപദേശത്തെ ഇരുട്ടാക്കുന്നു. കണ്ടോ, എനിക്ക് നല്ല കാര്യമല്ല അവർ പറയണതൊന്നും. കർത്താവ് പറയണതൊക്കെ അവന്മാരെയൊക്കെ ഓരോന്ന് വന്ന് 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 കർത്താവിനെ നീ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നിനക്ക് ഭക്തിയില്ല, നീ ലംഘിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത് അതാണ് നിനക്ക് സംഭവിച്ചതൊക്കെ പലതും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, അറിവില്ലാത്ത വാക്കുകളാൽ ഉപദേശം ഇരുട്ടാക്കുന്നത് ഇവൻ ആരാണ്? യേശുനാഥൻ്റെ ചോദ്യം നോക്കിയേ, ഇവൻ ആരാണ്? രണ്ടാം അധ്യായം 38-ാം അധ്യായത്തിലെ രണ്ടാം വാക്യം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മൂന്നാം വാക്യം, പൗരുഷത്തോടെ നീ അരമുറുക്കുക. പൗരുഷത്തോടെ, നിന്റെ അധികാരത്തോടെ നിന്റെ അര മുറുക്കുക. ജോബ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സാത്താൻ കയറി ആട് മാടുകളെയൊക്കെ കൊന്നു കളയും, കുറേയൊക്കെ തട്ടിക്കൊണ്ട് പോവുകയും ഓരോരുത്തർ ഓരോരുത്തർ വന്ന് പറയുമ്പോൾ അവസാനം ഒരു വ്യക്തി വന്നിട്ട് പറയും, ഈ സഹോദരന്റെ വീട്ടിൽ നിന്റെ മക്കളെല്ലാം ഒരുമിച്ച് വിരുന്ന് കഴിക്കുമ്പോൾ വലിയൊരു കൊടുങ്കാറ്റടിച്ച് കെട്ടിടം തകർന്ന് ഒക്കെ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ചാടി എഴുന്നേറ്റിട്ട് മേലെങ്കിൽ അവന്റെ മുണ്ടങ്ങോട്ട് വലിച്ച് കെട്ടിയിട്ട് അവനവിടെ എഴുന്നേറ്റ് നിന്നു. അതുപോലെ ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? പൗരുഷത്തോടെ നീ അരമുറുക്കുക, ഞാൻ നിന്നെ ചോദ്യം ചെയ്യും. ജോബിനോട് കർത്താവ് പറയുന്നത്, ഞാൻ നിന്നോട് ചോദ്യം ചെയ്യും, നീ ഉത്തരം പറയുക. മൂന്നാം വാക്യം, നീ ഉത്തരം പറയുക. ജോബിനോട് കർത്താവ് ചോദിക്കാൻ കഴിയും. കാരണം ജോബ് ഒരു നിഷ്കളങ്കനാണ്, ആരോടും ഒരു എതിർപ്പിനോ വഴക്കിനോ പോകാത്തവനാണ്, സമ്പന്നനായിരുന്നു. അവന്റെ അടിമത്തത്തിൽ കുറേ ആട് മാടുകളെല്ലാം ഉണ്ടായി, ഒക്കെ നശിച്ചു പോയി, മക്കളും പോയി. പറ്റാൻ തടിയായിരുന്നപ്പോഴും അവൻ കർത്താവിന്റെ മുമ്പിൽ അവൻ എഴുന്നേറ്റ് നിന്നു. കർത്താവിന്റെ മുമ്പിൽ അവൻ അസ്ഥിയിൽ അസ്ഥിയിൽ നിന്ന് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുമെന്ന് അവൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, ഞാൻ നിന്നെ ചോദ്യം ചെയ്യും, നീ എനിക്ക് ഉത്തരം പറയുക. നാലാം വാക്യം, ഞാൻ ഭൂമിയിൽ അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നിങ്ങൾ ചോദിക്കുകയാണ്, ഞാൻ ഭൂമിയിൽ അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു? ഈ ഭൂമി, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ഞാൻ, നീ എവിടെയായിരുന്നു? ഹല്ലേലൂയ. നിനക്കറിയാമെങ്കിൽ പറയുക. യേശു പറയുന്നത്, നിനക്ക് അറിയാമെങ്കിൽ നീ പറയുക. അതിനൊക്കെ അർത്ഥമുണ്ട്. കർത്താവിന്റെ ഓരോ ചോദ്യങ്ങളും വളരെ ഷോർട്ടായിരിക്കും, ചെറുതായിട്ടേ ചോദിക്കുള്ളൂ, വ്യക്തമായിട്ട് ചോദിക്കില്ല. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, നിനക്ക് അറിയാമെങ്കിൽ നീ പറയുക, അല്ലെങ്കിൽ വേണ്ട. അതിന്റെ അളവ് നിശ്ചയിച്ചതും ആരാണ്? അത് നിനക്ക് അറിയാമെങ്കിൽ പറയാം. നീ ഭൂമി ഉണ്ടായപ്പോൾ ഉണ്ടായിട്ടുള്ളവനല്ല, അപ്പൊ നിനക്കത് അറിയില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കുക. ഹല്ലേലൂയ. അഞ്ചാം വാക്യത്തിലാണ് അത് നമ്മൾ കേട്ടത്. അടുത്തത് ജോബിന്റെ പുസ്തകം 40-ാം അധ്യായം 1-ാം വാക്യം. കർത്താവ് തുടർന്നു.
ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, 40-ാം അധ്യായത്തിൽ ഒന്നാം വാക്യം. കർത്താവ് തുടർന്നും കർത്താവ് ജോബിനോട് സംസാരിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആക്ഷേപം പറയുന്നവൻ സർവശക്തനോട് ഇനിയും വാദത്തിന് മുതിർന്നോ? ആക്ഷേപം, നാണക്കേട്, കുറ്റപ്പെടുത്തൽ, ഇതെല്ലാം കേൾക്കുമ്പോൾ പറയുന്നവൻ സർവശക്തനോട് ഇനിയും വാദത്തിന് മുതിരുമോ? സർവശക്തൻ്റെ മുമ്പിലാണ് പറയുമോ അങ്ങനെയൊക്കെ? പറയില്ല, മനുഷ്യൻ്റെ മുമ്പിലേ പറയുള്ളൂ അല്ലേ? മനുഷ്യൻ്റെ മുമ്പിൽ ഓരോരുത്തരും കുറ്റം വിധിക്കും. അത് കണ്ടിട്ടാണ് നിങ്ങൾ അത് ചെയ്തിട്ടാണ് വിദേശത്ത് പോയത്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങോട്ട് കുറ്റപ്പെടുത്തും. കുറേയൊക്കെ ശരിയായിട്ട് വരും, കുറേയൊക്കെ തെറ്റായിട്ട് വരും. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അതാണ് ജോബിന് പലരും വന്നല്ലേ നമ്മൾ കാണാൻ പറ്റില്ല. 7 സ്നേഹിതന്മാർ വന്നു, രണ്ടോ മൂന്നോ ദിവസം അവർ താമസിച്ച്, എന്നിട്ട് അവർ മിണ്ടിയില്ല. കുറ്റങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പോയി. പിന്നെയും സഹോദരന്മാർ വന്നു. ആരും കാരണം അത്ര വികൃതമായിരുന്നു, മുഖത്തേക്ക് നോക്കാനേ ഒന്നും പറ്റില്ല, വ്രണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തോട് തർക്കിക്കുന്നവൻ ഉത്തരം പറയട്ടെ. നിന്നോട് തർക്കിച്ചവൻ ആരായാലും അവൻ ആരാണ്? കർത്താവ് ചോദിക്കുകയാണ്, അവൻ ആരാണ്? എന്നാൽ ദൈവത്തോട് തർക്കിക്കുന്നവൻ ഉത്തരം പറയട്ടെ. ജോബ് നിശബ്ദനായിരുന്നു. മൂന്നാം വാക്യത്തിൽ ജോബ് കർത്താവിനോട് പറഞ്ഞു. മൂന്നാം വാക്യം, ജോബ് കർത്താവിനോട് പറഞ്ഞു. കർത്താവ് എങ്ങനെയാണ് വന്നാക്കുന്നത്? ചുഴലിക്കാറ്റിലൂടെയാണ് കർത്താവ് വന്നാക്കുന്നത്. അപ്പോൾ കർത്താവിനെ അവൻ നേരിട്ട് കാണുന്നില്ല, സ്വരം ശ്രവിക്കുകയാണ്. കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ജോബ്. ഹല്ലേലൂയ. ജോബ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിസ്സാരനാണ്, ഞാൻ വെറും ഒരു നിസ്സാരനായ ഒരു മനുഷ്യനാണ്. ജോബ് കർത്താവിനോട് പറയുന്നത്, ഒരു പാവമാണ് ഞാൻ, എനിക്കൊന്നറിയില്ല, ഞാനൊരു നിസ്സാരനാണ്, ഞാൻ എന്ത് ഉത്തരം പറയാനാണ്? കർത്താവിനോട് ജോബ് പറയുന്നത്. എന്ത് എളിമയെന്ന് നോക്കിയേ. കർത്താവിന് മുമ്പിൽ ജോബ് നെകളിക്കുന്നുണ്ടോ? അഹങ്കരിക്കുന്നുണ്ടോ? ഇല്ല. നിഷ്കളങ്കനായിട്ട് നിന്നുകൊണ്ട് നാലാം വാക്യത്തിൽ ജോബ് പറയുന്നത്, ഞാൻ എന്ത് ഉത്തരം പറയാനാണ്? ഞാൻ വാ പൊത്തുന്നു.
കർത്താവ് പറയുന്നത്, ഞാൻ എന്ത് ഉത്തരം പറയാനാണ്? അവരൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം കുറ്റം പറഞ്ഞിട്ട് എല്ലാവരും പോയി. ഞാൻ എന്ത് ഉത്തരം പറയാനാണ്? ഞാനിതാ നിന്റെ മുമ്പിൽ വാ പൊത്തുന്നു. ജോബ് വാ പൊത്തുന്നു. ഹല്ലേലൂയ. ഒരിക്കൽ ഞാൻ സംസാരിച്ചു. ജോബ് പറയുന്നു, ഒരിക്കൽ. അപ്പൊ ഈ വന്ന വ്യക്തികൾ, കുറ്റപ്പെടുത്തുന്ന വ്യക്തികളുടെ അടുത്ത് നമുക്ക് വിജയിക്കാൻ പറ്റില്ല. എത്ര തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാലും അവർ വിധിച്ചു കൊണ്ടേയിരിക്കുന്നു. വിധിക്കുന്ന അവരും അത് തന്നെ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരൊരിക്കലും നമ്മൾ സത്യസന്ധതയോടെ സംസാരിച്ചാലും ആ മനുഷ്യർ അത് ഏറ്റെടുക്കില്ല. അവൻ പറയും, നീ നിന്റെ അഹങ്കാരം കൊണ്ട് പറയണതാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം വിധിക്കും. ഹല്ലേലൂയ. ഇതാണ് ജോബ് പറഞ്ഞത്. 5-ാം വാക്യം, ഒരിക്കൽ ഞാൻ സംസാരിച്ചു, ഇനി ഞാൻ ഉത്തരം പറയുകയില്ല. ഒരിക്കൽ ഞാൻ ഇതിനൊക്കെ മറുപടി പറഞ്ഞ് സംസാരിച്ചു, നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ എതിർപ്പിന്റെ ആത്മാവ് ഭയങ്കരമായിട്ട് അവരുടെ അവന്റെ അടുത്ത് വന്നു. അപ്പോൾ അവൻ ഇപ്പോൾ കർത്താവിനോട് പറയുന്നത്, ഒരിക്കൽ ഞാൻ സംസാരിച്ചതാണ്, ഇനി ഞാൻ അവരുമായിട്ട് സംസാരിക്കാൻ ഞാൻ ഉത്തരം പറയുകയില്ല. 2 തവണ ഞാൻ മറുപടി പറഞ്ഞു. ജോബ് പറയുന്നത് വീണ്ടും കർത്താവിനോട്, 2 തവണ ഞാൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ മിണ്ടുകയില്ല, മിണ്ടുകയില്ല. കാരണം ജോബ് നിഷ്കളങ്കനാണ്. ജോബ് എന്ത് തന്നെ പറഞ്ഞാലും ആ വ്യക്തികൾ ആരൊക്കെ വന്നോ അവരെല്ലാവരും, ഏലിയ വന്നു, സഹോദരന്മാർ വന്നു, കൂട്ടുകാർ വന്നു, സ്നേഹിതന്മാർ വന്നു, എല്ലാവരും ഓരോന്ന് ഓരോന്ന് പറഞ്ഞപ്പോൾ, ഇടയ്ക്കൊക്കെ ഓരോന്ന് കൂടി പറഞ്ഞപ്പോൾ അവർ ഇരട്ടിയായിട്ട് അവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നിന്റെ പ്രാർത്ഥന ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്തത്. കർത്താവ് ഇപ്പോൾ വന്നിട്ട് പറയുന്നുണ്ടോ, കർത്താവിനോട് ജോബ് പറയുന്നത്, ഇനി ഞാൻ മിണ്ടുകയില്ല. ദൈവം തുടരുന്നു. 6-ാം വാക്യം, 5-നും 6-നും ഇടയ്ക്ക് ദൈവം തുടരുന്നു. ദൈവമായ കർത്താവ് ജോബിനോട് തുടരുകയാണ്. ജോബിനെ രക്ഷിക്കാൻ പോവുകയാണ്. സാത്താൻ തോറ്റുപോടി. സാത്താൻ അലറി കൂകി ജോബിന്റെ മുമ്പിൽ നിന്ന് വിടുതൽ വാങ്ങുന്നു. ഹല്ലേലൂയ. അപ്പോൾ ചുഴലിക്കാറ്റിൽ നിന്നും കർത്താവ് ജോബിനോട് അരുളി ചെയ്തു. നോക്കിയേ, ഒരു വലിയ കാറ്റ്, കൊടുങ്കാറ്റ് ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ആ കാറ്റിലൂടെ കർത്താവിന്റെ സ്വരം ജോബ് ശ്രവിക്കുന്നു. അപ്പോൾ 6-ാം വാക്യം, ചുഴലിക്കാറ്റിൽ നിന്നും കർത്താവ് ജോബിനോട് അരുൾ ചെയ്തു. 7-ാം വാക്യം, പുരുഷനെ പോലെ നീ അരമുറുക്കുക, നീ പുരുഷന്മാരെ പോലെ അരമുറുക്കുക.
പുരുഷന്റെ പ്രത്യേകത എന്താണ്? സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? ഇതൊന്നും നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. പുരുഷനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ട് അവന്റെ രൂപമായ മുഖച്ഛായയിൽ സൃഷ്ടിച്ചു. അവൻ നേരിട്ട് ജീവശ്വാസം ഊതി. സ്ത്രീക്ക് അത് കിട്ടിയില്ല, പുരുഷന് അത് കിട്ടി. അതുകൊണ്ട് എന്താണ്? ഒരു പുരുഷനെയും ഒരു സ്ത്രീക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഒരു ഭർത്താവിനെയും ഭാര്യ തോൽപ്പിക്കാൻ ആവില്ല. കാരണം അവൻ പുരുഷനാണ്. അവൻ ദൈവമായ കർത്താവിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. കർത്താവിന്റെ ഛായയിൽ കർത്താവ് സൃഷ്ടിച്ച് കർത്താവ് നേരിട്ട് ജീവശ്വാസം ഊതി അവന് ജീവൻ കൊടുത്തതാണ്. സ്ത്രീ എങ്ങനെയാണോ? അവൻ ഉറങ്ങിക്കിടന്ന ഏകനായിട്ട് അപ്പോൾ ദൈവമായ കർത്താവ് വന്നിട്ട് അവന്റെ വാരിയെല്ല് ഊരി സ്ത്രീയെ നൽകി. എന്നിട്ട് അവന്റെ മുമ്പിൽ നിർത്തി. നമുക്ക് കാണാൻ പറ്റും ഉൽപ്പത്തി പുസ്തകത്തിൽ. ഹല്ലേലൂയ. പുരുഷനെ തോൽപ്പിക്കാൻ ഒരു ഭാര്യയ്ക്കും ഒരിക്കലും സാധിക്കുന്നില്ല. ഞാൻ ചോദിക്കാം, ഉത്തരം പറയുക. നീ എന്റെ വിധി അനീതിപരമെന്ന് പറയുമോ? കർത്താവ് ചോദിക്കുന്നത്, നീ എന്റെ വിധി, ഞാൻ ചെയ്തതും ഞാൻ നിന്നെ ഉപദ്രവിച്ചെന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ, അത് എന്റെ വിധിയാണ്, അത് നീ ഉത്തരം പറയുമോ? നിന്നെ തന്നെ നീതീകരിക്കാൻ നീ എന്നെ കുറ്റക്കാരനാക്കുമോ? നിന്നെ തന്നെ നീതീകരിക്കാൻ നീ എന്നെ കുറ്റക്കാരനാക്കുമോ? യേശുനാഥൻ ജോബിനോട് ചോദിക്കുക, നീ എന്നെ കുറ്റപ്പെടുത്തുമോ? ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്ന്. പക്ഷേ കർത്താവ് ഓർഡർ കൊടുത്തു. സാത്താനുമായി ഒരു ബെറ്റ് വെക്കാനാണ് അല്ലേ? സാത്താനുമായിട്ടൊരു പന്തയം, അങ്ങനെ തന്നെ പറയാം. അങ്ങനെയാണ് സാത്താൻ കയറി നശിപ്പിക്കുന്നത്. കർത്താവ് അനുവദിച്ചത് കൊണ്ടാണ് സാത്താൻ കയറി, ഇല്ലെങ്കിൽ സാത്താന് കയറാൻ പറ്റില്ല. കാരണം ജോബിനെ വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവ് ചോദിക്കുന്നത്, എന്നെ നീ കുറ്റക്കാരനാക്കുമോ? നീ ദൈവത്തെ പോലെ ശക്തനാണോ? അവിടുത്തെ പോലെ ഗർജനം മുഴക്കാൻ നിനക്ക് ആകുമോ? നീ ദൈവത്തെ പോലെ ശക്തനാണോ? അവിടുത്തെ പോലെ ഗർജനം മുഴക്കാൻ നിനക്ക് ആകുമോ?
മഹിമയും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ അലങ്കരിക്കുക. മഹിമയും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ നീ അലങ്കരിക്കുക. ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവ് പറയുന്നു, അലങ്കരിക്കുക, നീ നിവർന്നു നിൽക്കുക, നീ സംസാരിക്കുക മനുഷ്യരായിട്ട്. കർത്താവ് ഓർഡർ കൊടുക്കുകയാണ് ജോബിന്. ഹല്ലേലൂയ. മഹത്വവും പ്രഭാവവും ധരിച്ചു കൊള്ളുക. കർത്താവ് പറയുന്നത് മഹത്വം, ശക്തി ധരിച്ചു കൊള്ളുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ നിവർന്നു തന്നെ നിൽക്കുക. മോശയോട് പറഞ്ഞില്ലേ, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? നിന്റെ കയ്യിലുള്ള വടി ചെങ്കടലിന് നേരെ നീട്ടുവാൻ പറഞ്ഞു. കർത്താവ്, നീ എന്തിനാണ് എന്നെ വിളിച്ച് കരയുന്നത്? നിനക്ക് ഞാൻ ഒന്ന് തന്നിട്ടുണ്ടല്ലേ, അത് നീട്ടുക. നീട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? ചെങ്കടൽ രണ്ടായി വഴിയൊരുക്കി. ചെങ്കടലിന് രണ്ടായി വഴിയൊരുക്കി. മോശയാണോ ചെയ്തത്? മോശയുടെ കയ്യിലെ വടിയാണോ? കർത്താവാണ് ചെയ്തത്. പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ ആ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്ന് പാതയൊരുക്കി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. 11-ാം വാക്യം, നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് ജോബിനോട് പറയുന്നത്, നിന്റെ കോപം, ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കോപം കവിഞ്ഞൊഴുകട്ടെ അവരുടെ മേൽ. നീയും സംസാരിക്കുക, നീ സംസാരിക്കുക. എന്താണ് സംസാരിക്കേണ്ടത്? ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിന്നോട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സംസാരിക്കുക. അപ്പോൾ അവിടെ ജ്ഞാനം നിറയും. ഹല്ലേലൂയ. കർത്താവ് പറയണേ, നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ. 11-ാം വാക്യം, ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ എളിമപ്പെടുത്തുക. ഒറ്റ നോട്ടത്തിൽ കണ്ണുരുട്ടി കാണിക്കുക, കർത്താവിൻ്റെ നാമത്തിൽ എളിമപ്പെടുത്തുക. അവൻ ശാന്തനാകും. നീയല്ല ശാന്തനാകേണ്ടത്. നീ എളിമയിലും ശാന്തയിലും നിന്ന് കഴിഞ്ഞത് പോയി. നീ കോപത്തോടെ കവിഞ്ഞൊഴുകട്ടെ. അഹങ്കരിക്കുന്നവനെയും ഒറ്റ നോട്ടത്തിൽ എളിമപ്പെടുത്തുക. ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ താഴെ ഇറക്കുക. ഒറ്റ നോട്ടത്തിൽ ജോബിനോട് പറയുന്നത്, അവനെ താഴെ ഇറക്കി, വാലെ പിടിച്ച് താഴേക്കിടുക. അവൻ അഹങ്കാരത്തോടേക്കാണ് പറയുന്നത്. നീ എളിമയോടെ ശാന്തശീലനായി എന്ത് പറയാനാണെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അത് വേണ്ട. നീ എതിർക്കുക. ഹല്ലേലൂയ. ദുഷ്ടനെ നിൽക്കുന്നിടത്ത് നിന്നും വലിച്ചിടുക. 12-ാം വാക്യം, ദുഷ്ടനെ നിൽക്കുന്നിടത്ത് നിന്നും വലിച്ചിടുക, താഴേക്ക് വലിച്ചിടുക. അപ്പോൾ ഈ വന്ന വ്യക്തികളൊക്കെ സംസാരിക്കുന്നത് ആരാണ്?
മനുഷ്യനാണെങ്കിലും അവന്റെ കൂടെ പ്രവർത്തിക്കുന്നത് ദുഷ്ടനാണ്. കർത്താവ് പ്രത്യേകം പറയുന്നുണ്ട് 12-ാം വാക്യം, ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ താഴെ ഇറക്കുക, താഴെ ഇറക്കുക. ദുഷ്ടനെ നിൽക്കുന്നിടത്തു നിന്നും വലിച്ച് താഴെ ഇടുക. കർത്താവിന്റെ ശക്തമായ വർത്താനമാണ് ജോബിനോട്. കർത്താവ് ജോബിനോട് ശക്തിപ്പെടുത്തുന്നു. ഹല്ലേലൂയ. 13-ാം വാക്യം, അവരെ പൊടി കൊണ്ട് മൂടുക, പൊടി പൂഴി കൊണ്ട് അവരെ മൂടുക, അവരെ അധോ ലോകത്തിലേക്ക് ബന്ധിക്കുക, അവരെ അധോ ലോകത്തിൽ ബന്ധിക്കുക. ബന്ധിക്കാൻ പറഞ്ഞിരിക്കുന്നത് കർത്താവ് ജോബിനോട് ബന്ധിക്കാനുള്ള അധികാരം കൊടുത്തു. കർത്താവ് പറഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്കി എന്തും കർത്താവ് ചെയ്തോളൂ. കർത്താവിന്റെ നാമത്തിൽ അവനെ ബന്ധിക്കുകയാണ് കർത്താവ് പറഞ്ഞാൽ. ബന്ധിക്കുക, എന്റെ നാമത്തിൽ നീ ബന്ധിക്കുക. കർത്താവ് പറയണതൊക്കെ ചെറിയ ചെറിയ വാക്കുകളായിരിക്കും. ഇത്രയും തന്നെ പറയണത് തന്നെ അധികമാണ്. കർത്താവ് മനുഷ്യനെ പോലെ അധികം സംസാരിക്കുന്നില്ല കർത്താവ്, വളരെ ചുരുക്കം. പക്ഷെ നമ്മൾ ഊഹിച്ചെടുത്തോളണം, വ്യാഖ്യാനിച്ചെടുത്തോളണം. ഹല്ലേലൂയ. കർത്താവ് പറയണത് എന്താണ്? അവരെ അധോ ലോകത്തിൽ ബന്ധിക്കുക. 14-ാം വാക്യം, നിന്റെ വലത്തെ കരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന്. എന്താ നോക്കി 14-ാം വാക്യം, നിന്റെ വലത്തെ കരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്നും അപ്പോൾ ഞാൻ അംഗീകരിക്കും. കരം നീട്ടി അവനെ ബന്ധിക്കുക. ചുറുചുറുപ്പായിട്ട് അഹങ്കരിക്കുന്നവരെല്ലാം വലിച്ച് താഴെയിടുക, കരം നീട്ടി ബന്ധിക്കുക. കർത്താവിന്റെ വാക്കാണത്. നിന്റെ വലത്തെ കരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന് അപ്പോൾ ഞാൻ അംഗീകരിക്കും, അംഗീകരിക്കും. ഇത് കർത്താവിന്റെ വാക്കാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. 15-ാം വാക്യം, നോക്കുക, നോക്കുക, നിന്നെ സൃഷ്ടിച്ചതുപോലെ അവനെയും ഞാൻ സൃഷ്ടിച്ചു. നോക്കുക, 15-ാം വാക്യത്തിൽ പറയുന്നത് നോക്കുക, നിന്നെ സൃഷ്ടിച്ചതുപോലെ അവനെയും ഞാൻ സൃഷ്ടിച്ചു. ആ വന്ന് കുറ്റം പറഞ്ഞ ഓരോ വ്യക്തികളെയും കർത്താവാണ് സൃഷ്ടിച്ചതല്ലേ? കർത്താവിന്റെ ജന്മമാണ് എല്ലാ പുരുഷനും എല്ലാവരും ലോകം മുഴുവനും. അവനെ സൃഷ്ടിച്ചത് ഞാനാണെന്നാണ് കർത്താവ് പറയുന്നത്. അല്ലേ? പിന്നെ എന്തിന് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് അവരെ കുറ്റപ്പെടുത്തിയത് കർത്താവ് ഇപ്പോൾ വന്നിട്ട്. ഹല്ലേലൂയ. കാളയെപ്പോലെ അവൻ പുല്ല് തിന്നുന്നു. മൃഗത്തെ പോലെ ആയിരിക്കും അവൻ. അവൻ കാളയെ പോലെ അവൻ പുല്ല് തിന്നുന്നവനാണ്. കാള അവന്റെ ശക്തി അരയിലും ബലം കുതിരപാശയിലുമാണ്. അവന്റെ ബലം, അവന്റെ ശക്തി അരയിലും ബലം കുതിരപാശങ്ങളിലുമാണ്. അവന്റെ വാല് ദേവദാരു പോലെ, അവന്റെ വാല് ദേവദാരു പോലെ. ശാസനാണ് ഈ പറയുന്നത്. അങ്ങനെ വന്ന് സംസാരിച്ച് പോയതൊക്കെ ദുഷ്ടന്മാരാണ്, സത്താനാണ് അവരെ നിന്നിട്ട് പെരുമാറിക്കൊണ്ട് ഇങ്ങനെ പോണതൊക്കെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ഇന്ന് നമ്മൾ ജോബിന്റെ പുസ്തകം 38-ാം അധ്യായവും 40-ാം അധ്യായവുമാണ് വായിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതലുള്ള വചനമാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതോടെ ജോബിന്റെ പുസ്തകം പൂർണ്ണമാകുകയാണ് നാളെ. എല്ലാവരും ഒരുങ്ങി കാത്തിരിക്കുക. എന്താണ് കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതം? എന്താണ് കർത്താവ് സത്താന് കൈകാര്യം ചെയ്യാൻ കൊടുത്തതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും പുനഃസൃഷ്ടിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. കർത്താവിന്റെ കരമെന്ന ദിവസമാണ് ജോബിന്റെ എടുക്കുന്നത്. ജോബിനെ ഉയർത്തുന്നുണ്ട് ദൈവമായ കർത്താവ്. പഴയതിനേക്കാൾ ഇരട്ടിയായിട്ട് സമ്പത്ത് കൊടുത്ത് അവൻ ജോബിനെ ഉയരങ്ങളിലേക്ക് ഉയർത്തും. നല്ല സുന്ദരി സുന്ദര മക്കളെയൊക്കെ കൊടുത്ത് ജോബിനെ ഉയർത്തുന്ന ദിവസമാണ് 42-ാം വാക്യം. 42-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ഓ പരിശുദ്ധ യേശുവിന്റെ അമ്മേ, പുത്രനായ യേശുനാഥന്റെ ജീവന്റെ വചനം വലിയ ആഴങ്ങളിലേക്ക് ഞങ്ങളെ കടത്തിക്കൊണ്ടുപോകുന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുകയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിക്കുകയും ചെയ്തുകൊണ്ട് ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈ വചനം കേൾക്കുന്ന ഓരോ മകനെ മകളെയും പരിശുദ്ധ യേശുവിന്റെ അമ്മയുടെ അമ്മേ, കുടുംബത്തിന്റെ അമ്മേ, അമ്മയുടെ മേലങ്കിയോട് പൊതിയണമേ. അവരുടെ ആവശ്യങ്ങളെല്ലാം അമ്മ പുത്രനോട് പറഞ്ഞ് നിറവേറ്റി കൊടുക്കണമേ എന്നും പുത്രനായ യേശുവെ അങ്ങേക്കൊന്നും അസാധ്യമല്ലല്ലോ എന്ന് എല്ലാം സാധ്യമാക്കുന്നവനെ സൃഷ്ടാവായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, നിന്റെ നാമത്തിൽ ഈ വചനം ശ്രവിക്കുന്ന ഓരോ മകനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Hallelujah. Praise the Lord.